നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും നമ്മുടെ വയനാട് നടന്ന ആ വലിയ ദുരന്തം. നമുക്ക് എല്ലാവർക്കും ഒരേപോലെ മനസ്സ് വേദനിച്ചാണ് കേരളം ഒന്നടങ്കം. പക്ഷെ അതിനേക്കാൾ വലിയ ഒരു ദുരന്തമാണ് ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan. Pinarayi vijayan എന്ന അതുക്ക് മേലെ വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ എൻ്റെ സംസ്കാരം അനുവദിക്കാത്തത് കൊണ്ട് ഈ പേരിൽ ഞാൻ ഒതുക്കിയത്. ഇതിൻ്റെ പേര് കേസെടുത്താലും എനിക്കൊരു വിഷയവും ഇല്ല. തനിക്ക് പോയി ചത്തൂടോട് pinarayi vijayan. നിങ്ങൾക്കറിയാമോ സുഹൃത്തുക്കളെ, വയനാട് ജില്ലയിലെ ഓരോ ശവസംസ്കാരത്തിനും ഓരോ ശവങ്ങൾ അടക്കിയതിനും എഴുപത്തയ്യായിരം രൂപയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ കല്ലെടുത്തെറിഞ്ഞ് തലമണ്ട പൊട്ടിക്കാനുള്ള ദേഷ്യം എനിക്കുണ്ട്. താൻ മുഖ്യമന്ത്രി ആയിപ്പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. ഇയാളെ എന്ന് പത്ത് പ്രാവശ്യം വിളിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇയാളും ഇയാളുടെ കുടുംബം മൊത്തം ആയിപ്പോയി. പാവങ്ങളെ പിഴിഞ്ഞ് ജീവിക്കുന്ന, പോയി പണിയെടുത്ത് ജീവിക്കണോ.
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനെ പരനാറി എന്ന് വിളിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ ഈ ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളെയൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മലയാളികൾക്ക് എല്ലാവരുടെയും മനസ്സിൽ തോന്നുന്ന ഒരു വാക്കാണത്. പക്ഷേ അതങ്ങനെ വിളിച്ചു പറയാൻ അധികമാരും ധൈര്യം കാണിക്കാറുമില്ല. എന്നാൽ ഒരു പെണ്ണൊരുത്തി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് അറിയാമല്ലോ. മുഖ്യമന്ത്രി പിണറായി വിജയനെ പരനാറി എന്ന് വിളിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു വീട്ടമ്മ രംഗത്ത് വന്നിരുന്നു. മറ്റൊന്നിനെയും കുറിച്ചല്ല, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കണക്കുകൾ കണ്ട് അമ്പരന്ന് വിളിച്ചു പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവർ വീഡിയോ ആരംഭിക്കുന്നത്. വീഡിയോയിൽ കൃത്യമായി തന്നെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ദുരന്തം വരാൻ വേണ്ടി കാത്തിരിക്കുന്ന, ദുരന്തം വരുമ്പോൾ ഓണം പോലെ ആഘോഷിക്കുന്ന ചിലവരുടെ മുന്നിലൊക്കെ ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കാം എന്നാണ് ആ വീട്ടമ്മ പറയുന്നത്. വീട്ടമ്മയുടെ വാക്കുകൾ ഇങ്ങനെ.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ബിന്ദു ചന്ദ്രൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒത്തിരി നാളായി വീഡിയോ ചെയ്തിട്ട്, പക്ഷേ ഇത് ചെയ്യാതിരിക്കാൻ ഒരു നിർവാഹമില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആർക്കെതിരെ ആയിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും നമ്മുടെ വയനാട് നടന്ന ആ വലിയ ദുരന്തം. നമുക്കെല്ലാവർക്കും ഒരേപോലെ മനസ്സ് വേദനിച്ചാണ് കേരളം ഒന്നടങ്കം. പക്ഷെ അതിനേക്കാൾ വലിയ ഒരു ദുരന്തമാണ് ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan. Pinarayi vijayan എന്ന അതുക്ക് മേലെ വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എൻ്റെ സംസ്കാരം അനുവദിക്കാത്തത് കൊണ്ട് ഈ പേരിൽ ഞാൻ ഒതുക്കിയത്. ഇതിൻ്റെ പേര് കേസെടുത്താലും എനിക്കൊരു വിഷയവും ഇല്ല. കാരണം ഓൾറെഡി ഒരുപാട് കേസ് ഉള്ളതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കേസ് കൂടെ ചിലപ്പോൾ ഇരിക്കുമായിരിക്കും, സാരമില്ല. എങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല. തനിക്ക് പോയി ചത്തൂടോട് പിണറായി വിജയ. താൻ എന്തിനീ കേരള എന്തിനാണ് ഈ ജനങ്ങളെ ഇങ്ങനെ മുടിപ്പിക്കാനായിട്ട് താൻ വന്ന് അവതരിച്ചിറങ്ങിയത്? ഒരവതാരം തന്നല്ലോ താൻ, നാശക്കോട്ടയുടെ അവതാരം. നിങ്ങൾക്കറിയാമോ സുഹൃത്തുക്കളെ, വയനാട് ജില്ലയിലെ ഓരോ ശവസംസ്കാരത്തിനും ഓരോ ശവങ്ങൾ അടക്കിയതിനും എഴുപത്തയ്യായിരം രൂപയാണ് എഴുതി വെച്ചിരിക്കുന്നത്. കൈയില്ല, കാലില്ല, തലയില്ല, നാക്കില്ല, ഇങ്ങനെയുള്ള ഓരോ കഷ്ണ പാർട്സുകളാണ് അവിടെ അടക്കിയിരിക്കുന്നത്. അതിനാണ് എഴുപത്തയ്യായിരം രൂപ. ഇതിനേക്കാൾ വലിയൊരു ദുരന്തം ഈ കേരളത്തിൽ നമുക്ക് ജനങ്ങൾക്കുണ്ടോ?
ശ- ശരിക്ക് പറഞ്ഞാൽ കല്ലെടുത്തെറിഞ്ഞ് തലമണ്ട പൊട്ടിക്കാനുള്ള ദേഷ്യം എനിക്കുണ്ട്. ഈ ഈ ഈ പാവങ്ങൾ ഈ മരണത്തിൽ നിന്ന് പോലും കൈയിട്ട് വാരി കുടുംബത്തിന് കൊടുക്കുന്ന ഈ എഴുപത്തയ്യായിരം രൂപ ഈ പാവങ്ങളുടെ അടക്കിനാണെങ്കിൽ തൻ്റെയൊക്കെ കുടുംബത്തിൽ ഇരിക്കുന്ന തൻ്റെ എല്ലാവരും മരിക്കുമ്പോൾ കോടികൾ എഴുതി മേടിക്കുമോ? മിക്കവാറും കോടികൾ വെച്ചായിരിക്കും നിങ്ങളെ ശവഅടക്കം നടക്കുന്നത്. ഇതെനിക്ക് ഒരു കുറ്റബോധമില്ല ഇത് പറയാൻ. എന്തെന്നറിയാമോ, ഇതിനേക്കാളും വലിയ ഭാഷ പറയാനുള്ള അർഹത തനിക്കുണ്ട്. താൻ മുഖ്യമന്ത്രി ആ- ആയിപ്പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. പക്ഷെ ജനങ്ങൾ, നിങ്ങൾ നമ്മുടെ ജനങ്ങൾ തിരിച്ചറിയണം. കണ്ടില്ലേ, എഴുപത്തയ്യായിരം രൂപ വെച്ച് മുന്നൂറ്റി അമ്പത്തൊമ്പത് മുന്നൂറ്റി അൻപത്തി ഒൻപത് ശവ അടക്കിന് രണ്ട് പോയിന്റ് എഴുപത്തഞ്ച് രണ്ട് രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് അയാൾ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ചോദിക്കാനും പറയാനും ഇവിടെ ആരും ഇല്ലാഞ്ഞിട്ടല്ലേ ഇയാൾ ഈ തോന്നിവാസം അത്ര ഇങ്ങനെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? ഓരോ ദുരന്തവും അയാളും അയാളുടെ കുടുംബവും ആഘോഷിക്കുകയാണ്. അവരുടെ കുടുംബത്തിൽ എന്നും ഓണമാണ്. എന്താണെന്നറിയാമോ, ഓരോ ദുരന്തത്തിലും അവർക്ക് ഓണമാണ്. ഓരോ ദുരന്തം വരുമ്പോഴും കോടികളാണ് ഇവർ മേടിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും ഇയാളെ എന്ന് പത്ത് പ്രാവശ്യം വിളിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇയാളും ഇയാളുടെ കുടുംബം മൊത്തം ആയിപ്പോയി. പാവങ്ങളെ പിഴിഞ്ഞ് ജീവിക്കുന്ന, പോയി പണിയെടുത്ത് ജീവിക്കണം.
ഈ വീഡിയോ കാണുമ്പോൾ സാധാരണക്കാരുടെ പ്രതികരണം നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകും. ചേച്ചി, ചേച്ചിക്കൊരു ബിഗ് അഭിനന്ദനം, ബിഗ് സല്യൂട്ട്. നമ്മൾ സാധാരണക്കാർക്ക് പറയാനുണ്ടായിരുന്ന പല കാര്യങ്ങൾ തന്നെയാണ് ചേച്ചി ഒറ്റ സ്വരത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ ഞങ്ങളുടെ വാക്കുകൾ തന്നെയാണെന്നും പറയുന്നുണ്ട്. കേസ് വരണമെങ്കിൽ വന്നോട്ടെ, ഇതല്ല ഇതിനപ്പുറം പല കേസുകളും കണ്ടിട്ടുണ്ട്, ഇത് മാത്രമല്ല നിരവധി കേസുകളും എനിക്കെതിരെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഞാൻ പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും കേസ് വന്നാൽ എനിക്കൊരു ചുക്കുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വീട്ടമ്മ ഈ കാര്യങ്ങൾ വിവരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കണക്കുകൾ കണ്ട് അക്ഷരാർത്ഥത്തിൽ കേരളം ഞെട്ടിയിരിക്കുക തന്നെയാണ്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ ചെലവായി എന്നാണ് സർക്കാർ പറയുന്നത്. വോളണ്ടിയർമാരുടെ യാത്രയ്ക്കും ഭക്ഷണത്തിനും ഒക്കെ കോടിക്കണക്കിന് രൂപ ചെലവായി എന്ന് സർക്കാർ തന്നെ അവകാശപ്പെടുന്നു. ഒരു രൂപ പോലും വാങ്ങിക്കാതെയാണ് നാൽപ്പത്തിയൊൻപത് മൃതദേഹങ്ങളും സംസ്കരിക്കാൻ ഈ സേവാഭാരതി മുന്നോട്ട് ഇറങ്ങിയത് അടക്കമുള്ള കണക്കുകളും കഴിഞ്ഞ ദിവസം വന്നിരുന്നു. എന്തായാലും പട്ടാളം പണി കഴിപ്പിച്ച ബെയിലി പാലത്തിന് പോലും ഒരു കോടി രൂപ ചെലവായി എന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. വോളണ്ടിയർമാരുടെ സേവനമെന്ന പേരിൽ കോടിക്കണക്കിന് രൂപ സർക്കാർ എഴുതിയെടുക്കുകയും ചെയ്തു. ഒരു രൂപ പോലും വാങ്ങിക്കാതെ കൈയും മെയ്യും മറന്ന കേരളത്തിന്റെ സന്നദ്ധ പ്രവർത്തകർ പ്രവർത്തിച്ചിടത്താണ് സർക്കാരിന്റെ അരുംകൊള്ള നടക്കുന്നത് എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരവും പുറത്തു വരികയാണ്. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഇതൊരു വലിയ വിവാദമായ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക ഓഫീസിൽ നിന്നും ഒരു വാർത്താക്കുറിപ്പ് പുറത്തു വന്നിരുന്നു. ഇതൊക്കെ തന്നെ വസ്തുതാനിഷ്ഠമായിട്ടുള്ള കണക്കുകൾ അല്ല, ഇത് കൃത്യമായ കണക്കുകൾ ഇങ്ങനെയല്ല, ഇതിനൊക്കെ തന്നെ പല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുന്നു. എന്നാൽ ചീഫ് സെക്രട്ടറി പറഞ്ഞത് സത്യസന്ധമായിട്ടുള്ള കണക്കുകൾ ഇതല്ല, ഇതിനേക്കാൾ കൂടുമെന്നാണ് പറയുന്നത്. സത്യത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് പറയാൻ കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും ഈ വീട്ടമ്മയുടെ വാക്കുകൾ അത് കേരളത്തിന്റെ ശബ്ദമാണ് എന്ന് വേണം കരുതാൻ. കാരണം ഇത്തരമൊരു കാര്യങ്ങൾ കാണുമ്പോൾ, ഇത്തരം റിപ്പോർട്ടുകൾ കാണുമ്പോൾ കോടതിയിൽ കൊടുക്കുന്ന റിപ്പോർട്ടുകളിൽ എന്ത് പാകപ്പിഴവാണ് വരുന്നത്, അല്ലെങ്കിൽ കോടതിയിൽ നൽകുന്ന കൃത്യമായ വിവരങ്ങളല്ലേ സാധാരണഗതിയിൽ കോടതിയിൽ നൽകേണ്ടത്, അങ്ങനെയല്ലേ അത് അങ്ങനെയല്ലേ കാര്യങ്ങൾ കൂടുതൽ പഠിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും കോടതിയിൽ നൽകിയ ഈ ഒരു കണക്കുകൾ ഇങ്ങനെയാണെങ്കിൽ അപ്പോൾ യഥാർത്ഥ കണക്കുകൾ എന്തായിരിക്കും, സത്യാവസ്ഥ എന്താണ്? ചോദിക്കുവാനും പറയുവാനും ആരുമില്ല എന്ന് ധരിച്ചിട്ടാണോ നിങ്ങളൊക്കെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളും ചോദ്യമായി ഉയരുകയാണ്. എന്തായാലും ഈ ഒരു വീട്ടമ്മ തീപ്പൊരിയായി മാറിയിട്ടുണ്ട്. ഒരുപക്ഷെ വീട്ടമ്മയ്ക്ക് വരും ദിവസങ്ങളിൽ കേസുമായി മുന്നോട്ട് പോകാനുള്ള സാഹചര്യമുണ്ട്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ് അവർ ഈ ഇത്തരം വാക്കുകൾ കൊണ്ട് ഉപയോഗിച്ചിരിക്കുന്നത്. സത്യസന്ധമായി അവർ പറഞ്ഞ കാര്യങ്ങളാണ്, വികാരമാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ മുഖ്യന്റെ പോലീസ് ഈ വീട്ടമ്മയെ പൊക്കാനുള്ള സാഹചര്യം ഉണ്ടെന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ ജനത ഒന്നടങ്കം ഇവർ ഇവരോടൊപ്പം നിൽക്കുകയാണ്. ഇവർക്ക് ഈ വീട്ടമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു പക്ഷേ ജനമിളകി ശക്തമായുള്ള പ്രതിഷേധത്തിനൊക്കെ തന്നെ മുന്നോട്ട് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.